വജൈന ഭാഗം നിങ്ങൾക്ക് ലൂസായിട്ട് തോന്നാറുണ്ടോ? യൂട്രസോ അതോ എന്തോ ഒന്ന് താഴേക്ക് ഇറങ്ങി വരുന്നൊരു ഫീൽ നിങ്ങൾക്കുണ്ടാകാറുണ്ടോ? ചുമയ്ക്കുമ്പോൾ യൂറിൻ തന്നെ പോകുന്നു, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ഇതെല്ലാം ഉണ്ടാകാറുണ്ടോ? ഇതെല്ലാം ഉണ്ടാകുന്നത് പെൽവിക് ഫ്ലോർ മസിൽസിന്റെ ടോൺ നഷ്ടപ്പെടുമ്പോഴാണ്. നമുക്ക് ഇതെങ്ങനെ ഓവർകം ചെയ്യാം? അതായത് പെൽവിക് ഫ്ലോർ മസിൽസ് എങ്ങനെ ടോൺ അപ്പ് ചെയ്യാം? അതിന് പറ്റിയ എക്സസൈസാണ് കീഗൽസ് എക്സസൈസ്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സസൈസാണ്. ഇത് ഒരാൾക്ക് ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും നിൽക്കുമ്പോഴും ഈവൻ പ്രഗ്നൻസിയിൽ വരെ ഈ എക്സസൈസ് നമുക്ക് ചെയ്യാം. ഇവിടെ മോഷൻ പോകുന്ന ഭാഗത്തെ മസിൽസും യോനി ഭാഗത്തെ മസിൽസും കൂട്ടി ഒരു പത്ത് സെക്കൻഡ് നന്നായി ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ജസ്റ്റ് റിലാക്സ്. വീണ്ടും പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക, റിലാക്സ്. ഇതുപോലെ ഒരു പത്ത് തവണ കാലത്തും ഉച്ചയ്ക്കും വൈകിട്ടും ചെയ്യുക. എത്ര അധികം ചെയ്യുന്നോ അത്രയും നല്ലതാണ്. മിനിമം ഒരു ആറ് മാസമെങ്കിലും ഇത് ചെയ്താലാണ് നമുക്ക് വിചാരിച്ച റിസൾട്ട്സ് കിട്ടുകയുള്ളൂ. നോർമൽ ഡെലിവറിക്ക് ശേഷം ഒരു അമ്മ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒന്നാണ് കീഗിൾസ് എക്സസൈസ്. ഇത് ആറാഴ്ചയ്ക്ക് ശേഷം ചെയ്ത് തുടങ്ങാവുന്നതാണ്. അടിക്കടിയുള്ള പ്രസവം കാരണം യൂട്രസിന്റെ ഭാഗത്തെ മസിൽസ് വീക്ക് ആവുകയും അതുമൂലം യൂട്രസ് താഴേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യതകളുമുണ്ട്. ഈ അവസ്ഥ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ ഈ എക്സസൈസ് നമ്മളെ സഹായിക്കും.